മുൻ Kerala ഫുട്ബോൾ പരിശീലകനും കളിക്കാരനുമായ ടി കെ ചാത്തുണ്ണി അന്തരിച്ചു. എൺപത് വയസ്സായിരുന്നു. ക്യാൻസർ ബാധിതനായി ചികിത്സയിലിരിക്കെ കറുകുറ്റിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സംസ്കാരം നാളെ രാവിലെ പതിനൊന്ന് മുപ്പതിന് തൃശൂർ വടൂക്കര ശ്മശാനത്തിൽ നടക്കും. ഭൗതികദേഹം ഇന്ന് ഉച്ചയ്ക്ക് ചാലക്കുടി നഗരസഭാ ഹാളിൽ പൊതുദർശനത്തിന് വച്ചു. നൂറുകണക്കിന് പേരാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. തുടർന്ന് ഭൗതികദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി. നാളെ രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മണിവരെ തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഭൗതികദേഹം പൊതുദർശനത്തിന് വയ്ക്കും. ഫുട്ബോൾ താരമായും പരിശീലകനായും അരനൂറ്റാണ്ടിലേറെക്കാലം ഇന്ത്യൻ കായിക രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തിയായിരുന്നു T K Chathunni. I M Vijayan മുതൽ ബ്രൂണോ കുട്ടിഞ്ഞോ വരെ ചാത്തുണ്ണിയുടെ പരിശീലന കളരിയിൽ ഭാഗമായിട്ടുണ്ട്. വാസ്കോ ഗോവ, സെക്കന്ദരാബാദ്, ഓർക്കെ മിൽസ് ബോംബെ തുടങ്ങിയ ക്ലബ്ബുകളിലും സന്തോഷ് ട്രോഫിയിൽ സർവീസസ്, ഗോവ, മഹാരാഷ്ട്ര സംസ്ഥാന ടീമുകളിലും താരമായിരുന്നു. Kerala പോലീസ് ആദ്യമായി ഫെഡറേഷൻ കപ്പ് നേടിയതും ടി കെ ചാത്തുണ്ണിയുടെ പരിശീലനത്തിന് കീഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ടി കെ ചാത്തുണ്ണി Kerala ത്തിന്റെ സന്തോഷ് ട്രോഫി പരിശീലകനായത്. പിന്നീട് മോഹൻ ബഗാൻ, ചർച്ചിൽ ബ്രദേഴ്സ്, സാൽഗോക്കർ, എഫ് സി കൊച്ചിൻ തുടങ്ങി നിരവധി പ്രൊഫഷണൽ ക്ലബ്ബുകൾക്കും പരിശീലനം നൽകി. ഫുട്ബോൾ my zone എന്ന പേരിലുള്ള ആത്മകഥ ടി കെ ചാത്തുണ്ണിയുടേതാണ്. ഒരു ജീവിതം കാൽപന്തു കളിക്കായി മാറ്റിവെച്ച ടി കെ ചാത്തുണ്ണിയുടെ ചാലക്കുടി പോലീസ് സ്റ്റേഷൻ റോഡിലുള്ള വീടിന്റെ പേരുപോലും ബോൾ ഭവൻ എന്നാണ്.